നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനമായ ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ ഗസയിൽ നിന്നും പുറത്തു വരുന്നത്. ഗസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യത്തിനെതിരെ നടത്തിയ സൈനിക നടപടിയുടെ വീഡിയോ പുറത്തുവിട്ട് ഇസ്രയേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ് ഹമാസ്. തുരങ്ക യുദ്ധമുറയും തൊട്ടടുത്തു നിന്നുള്ള ആക്രമണ രീതിയും ഏകോപിപ്പിച്ച് റഫേൽ നടത്തിയ നരകത്തിന്റെ കവാടം ഓപ്പറേഷന്റെ ദൃശ്യമാണ് അൽ ഖസാം ബ്രിഗേഡ് പുറത്തുവിട്ടിരിക്കുന്നത്. റഫയിലെ എല്ലാ തെരുവുകളിലും നരകത്തിന്റെ കവാടം ഓപ്പറേഷൻ നടത്താൻ നേതൃത്വം അനുമതി നൽകിയിട്ടുണ്ടെന്ന് അൽ ഖസാം ബ്രിഗേഡിന്റെ ഫീൽഡ് കമാൻഡർ പറയുന്നുണ്ട്. ഇസ്രയേലി സൈന്യത്തിന്റെ സ്വഭാവം മൗറാഖ് പ്രദേശത്ത് വച്ച് പരിശോധിച്ചെന്നും അതിനുശേഷമാണ് ആക്രമണ സ്ഥലം തിരഞ്ഞെടുക്കുന്നതെന്നും വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. അൽ സഹ്റ പള്ളിക്ക് സമീപമാണ് മെയ് 3-ന് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ആദ്യഘട്ട വെടിവയ്പ് കഴിഞ്ഞ ശേഷം അൽ ഖസാം പ്രവർത്തകർ ടണലിലേക്ക് പിൻവലിഞ്ഞു. ഇത് പരിശോധിക്കാൻ ഇസ്രയേലി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗവും പരിക്കേറ്റവരെ കൊണ്ടുപോവാൻ കൂടുതൽ സൈനികരും എത്തിയപ്പോഴാണ് രണ്ടാം ഘട്ടം നടക്കുന്നത്. ഇസ്രയേലി ഡ്രോണും നായ്ക്കളും എത്തുന്നുണ്ട്. ഈ ആക്രമണത്തിൽ ഇസ്രയേലി സൈന്യത്തിലെ ഉദ്യോഗസ്ഥരായ നോം റാഫിദും യഹിയേലി സരോരും കൊല്ലപ്പെട്ടെന്ന സ്ഥിരീകരണമുണ്ട്. പിന്നീട് ഒരു ടാങ്കിനെയും ഇസ്രായേലി സൈനിക ബുൾഡോസറിനെയും ആക്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഹമാസിന്റെ ആ ആക്രമണ വീഡിയോ ഇപ്പോൾ ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത കനത്ത തിരിച്ചടിയാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. ഹമാസിന്റെ ശക്തി വിളിച്ചോതുന്ന, ഹമാസിനെ തൊട്ടാൽ വെറുതെ വിടില്ല എന്ന മുന്നറിയിപ്പ് കൂടി ഈ വീഡിയോയിൽ ഉണ്ട് എന്നാണ് ഹമാസ് കമാൻഡോകൾ അവകാശപ്പെടുന്നത്. ഇസ്രായേലി സൈന്യത്തിലെ ഉദ്യോഗസ്ഥരായ നോം റാഫിദും യഹിയേലി സരോരും അതിദാരുണമായി ഹമാസിന്റെ കെണിയിൽപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. തങ്ങളെ ആരും ആക്രമിക്കുവാൻ വരില്ല എന്നുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ഓവർ കോൺഫിഡൻസ് ആണ് ഹമാസ് ഇന്നലെ തകർത്തെറിഞ്ഞത്. കാരണം ഇത്തരത്തിലുള്ള തിരിച്ചടി ഇസ്രയേൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഹമാസിന്റെ നരകത്തിന്റെ കവാടം ഓപ്പറേഷനിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൽ അടക്കം ഞെട്ടൽ ഉളവാക്കിയെന്നുള്ള വാർത്തയാണ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. വരും ദിവസങ്ങളിലും നരകത്തിന്റെ കവാടം ഓപ്പറേഷൻ ആവർത്തിക്കുമെന്ന അൽ ഖസാം ബ്രിഗേഡിന്റെ ഫീൽഡ് കമാൻഡർ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഹമാസിന്റെ ഈ മിന്നൽ ഓപ്പറേഷനിൽ പകച്ചുപോയ ഇസ്രയേൽ സൈന്യം സംഭവ സ്ഥലത്ത് നിന്നും പൂർണ്ണമായും പിന്മാറി എന്നുള്ള വാർത്തകളും ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാം, ഹമാസിന്റെ നരകത്തിന്റെ കവാടം ഓപ്പറേഷൻ ഇനിയും തുടരുമോ എന്നുള്ളത്. ഇനി അഥവാ തുടർന്നാൽ അത് ഇസ്രയേലിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത്.